പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.
Panjal Killimangalam Parappatta ശിവക്ഷേത്രത്തിൽ ആയില്യപൂജ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുത്തു. കിള്ളിമംഗലം പരപ്പറ്റ ശിവക്ഷേത്രത്തിൽ മേൽശാന്തി മുരളി തിരുമേനിയുടെ കാർമ്മികത്വത്തിലാണ് നാഗങ്ങൾക്ക് കന്നിമാസത്തിലെ ആയില്യം പൂജ നടത്തിയത്. ഭക്തരുടെ നിറസാന്നിധ്യത്തിൽ ആറ്റൂർ ശ്രീകാന്ത് പുള്ളുവരും കുടുംബവും പുള്ളുവൻ പാട്ടും നടത്തി. ശേഷം പ്രസാദ വിതരണവും ക്ഷേത്രത്തിൽ നടന്നു. Right vision news, Panjal.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.